അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
മതി മതി, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും. പക്ഷെ നിനക്ക് പറ്റുന്നതൊക്കെ അബദ്ധമാണ്, അതാ കുഴപ്പം.
ഡൽഹി മലയാളികളുടെ വോട്ട് തേടാൻ സുരേഷ് ഗോപിയെ ഇറക്കാൻ BJP.
നിന്നെ എന്തിനാടാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
മലയാളികൾ കൂടുതലുള്ള കിഴക്കൻ ഡൽഹിയിൽ ഉൾപ്പെടെ രാജ്യതലസ്ഥാനത്തെ 7 മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിയുടെ താരമൂല്യം പ്രയോജനപ്പെടുത്താനാണ് BJP ഉദ്ദേശിക്കുന്നത്.
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കണ്ടതാണ്.
തൃശൂർ ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിന് ആള് കുറഞ്ഞതിൽ BJP പ്രവർത്തകരോട് ക്ഷുഭിതനായി സുരേഷ് ഗോപി.
അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവില്ല. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രചാരണത്തിനിറക്കുന്നത്.
പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലെ ഡൽഹി മലയാളികളെ പങ്കെടുപ്പിച്ചുള്ള യോഗങ്ങളിൽ സുരേഷ് ഗോപി സംസാരിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മോഹൻലാലിനെക്കാളും രജനീകാന്തിനേക്കാളും അമിതാഭ് ബച്ചൻ ചേട്ടനേക്കാളും ഒക്കെ തിരക്കുള്ളവനാണ് ഞാനെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
സുരേഷ് ഗോപിക്ക് പുറമെ മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, തീപ്പൊരി പ്രഭാഷക ശോഭാ സുരേന്ദ്രൻ എന്നിവർക്കൊപ്പം BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയെയും ഡൽഹിയിൽ പ്രചാരണത്തിന് വിളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹിയിലുള്ള രാജീവ് ചന്ദ്രശേഖറും യോഗങ്ങളിൽ പങ്കെടുത്തേക്കും.
എന്റെ ദൈവമേ, ഈ പിച്ചക്കാരെല്ലാവരും കൂടി എവിടേക്ക് പോണേ?